ഹായ് പ്രിയമുള്ളവരെ, നമ്മൾ അലിയാർ കാസിമിയുടെ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. അപ്പോ അതിന് അദ്ദേഹം പറഞ്ഞു, നാലു പെണ്ണു കെട്ടിയ സൽമാൻ റുഷ്ദി നാറിയാണ്, പന്ത്രണ്ടു കെട്ടുകയും ധാരാളം അടിമപ്പെണ്ണുങ്ങളെ വെച്ച് ഭോഗിച്ചു കൊണ്ടുപോകുകയും ചെയ്ത പ്രവാചകൻ മഹാനായ പ്രതിപുരുഷനാണെന്നും ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകാ പുരുഷോത്തമനാണെന്നുമൊക്കെ തള്ളുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ ബാക്കി പകുതി കൂടി നമുക്ക് കേൾക്കാനുണ്ട്. അതിനകത്താണ് എന്നെയൊക്കെ എടുത്തിട്ട് അദ്ദേഹം അലക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം മറുപടി അർഹിക്കുന്നു. അദ്ദേഹം ഇപ്പോ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് യുക്തിവാദികളെയൊക്കെ പൊളിച്ചടുക്കലാണ്. യുക്തിവാദികളുടെയൊക്കെ പേടി സ്വപ്നമാണ് അലിയാർ കാസിമി. അപ്പൊ അലിയാർ കാസിമിയെ കണ്ട് പേടിച്ചു വിറച്ചിട്ട് ഇപ്പൊ യുക്തിവാദികളൊന്നും ഇസ്ലാം മത വിമർശനം നടത്താറേ ഇല്ല. കാരണം ഇന്ന് നമ്മൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഒരു വിമർശനം നടത്തിയാൽ നാളെ അലിയാർ കാസിമി വന്നിട്ട് ഇവരെ പൊളിച്ചടുക്കി ഭിത്തിയിൽ ഒട്ടിച്ചിട്ട് നമ്മൾ ചുരണ്ടിയെടുക്കേണ്ടുന്ന ഒരു അവസ്ഥ വരുന്നു. അതുകൊണ്ട് അലിയാർ കാസിമിയെ ഭയന്നിട്ട് ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ അഡ്മിന്മാർ പൂട്ടിപ്പോയി അലിയാർ കാസിമിയെ ഭയന്നിട്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളൊന്നും തന്നെ ഇല്ല. അങ്ങനെ മൊത്തത്തിൽ എല്ലാ ആൾക്കാർക്കും അലിയാർ കാസിമി എന്ന് പറഞ്ഞാൽ പേടിച്ച് വിറയ്ക്കുകയാണ്. ഇന്നലെ ഞാനാണെങ്കിൽ മൂന്ന് വട്ടം ഞെട്ടി ഉണർന്നു, അലിയാർ കാസിമി അലിയാർ കാസിമി എന്ന് കേട്ടിട്ടേ പേടിച്ചിട്ട്. അങ്ങനെ പല യുക്തിവാദികളും ഇസ്ലാം മത വിമർശകരായ എക്സ് മുസ്ലിംസ് യുക്തിവാദികളൊന്നും ഇപ്പോൾ നല്ല രൂപത്തിൽ ഗാഢനിദ്ര പ്രാപിച്ച ഉറക്കം അവർക്ക് അന്യമായിരിക്കുന്നു. എല്ലാവർക്കും അലിയാർ കാസിമിയെ ഭയമാണ്. അതുകൊണ്ട് ഞാനും വല്ലാതെ പേടിച്ചു. ഇതാ നല്ല കിടുങ്ങലും പനിയും ഒക്കെ ഉണ്ട് അലിയാർ കാസിമി എന്ന് കേട്ടിട്ടേ. അലിയാർ കാസിമിയെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു വിമർശനം നടത്തിയാൽ കാസിമി അടുത്ത ദിവസം ഒന്ന് പൊളിച്ചടുക്കില്ല. അതോ തീപ്പൊരി പ്രഭാഷകൻ, വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന പ്രഭാഷകൻ, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള മഹാനായ വ്യക്തിയാണ്. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന് നമുക്കൊരു ചിന്ന മറുപടി കൊടുക്കാം. കാരണം അക്കാടു തിന്നാൻ ഈ ആടു മതി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആദ്യ പകുതി നമ്മൾ കേട്ടതാണ്. എന്നാലും എത്ര കേട്ടാലും മതി വരാത്ത പ്രഭാഷണത്തിനുടമയല്ലേ അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അത് നമുക്ക് സ്റ്റാർട്ടിങ് ജസ്റ്റ് ഒന്ന് കേട്ടു പോകാം.
പിന്നെ നബിയെ നിന്ദിച്ചതാരാണ്? നിന്ന് വളരെ വൃത്തികെട്ടവർ ഒരാൾ നബിയെ കുറിച്ച് നന്ന് പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പറയുകയില്ല. എപ്പോഴും കേട്ടോളൂ, നമ്മൾ പുതിയ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുന്ന ചില നാരീരത്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ ജീവിതത്തെ കുറിച്ച് നിങ്ങളൊന്ന് വെറുതെ ബാക്ക്ഗ്രൗണ്ട് പഠിച്ചാൽ മതി, വേറൊന്നും വേണ്ട. അപ്പൊ തന്നെ മനസ്സിലായി എന്തുകൊണ്ട് നബിയെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പറ്റില്ല. പരിശുദ്ധനെ ഇത്തരം വ്യക്തിത്വങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? അത് തന്നെയാണ് പ്രശ്നം. സൽമാൻ റുഷ്ദിയാണ് നിന്ദിച്ച ലോക ചരിത്രത്തിൽ പ്രസിദ്ധനാ.
ട്രോളുവാ.
അവന്റെ സ്വഭാവം എന്താ?
ഇദ്ദേഹത്തിന്റെ രണ്ട് ട്രോളുകൾ വളരെ വ്യക്തമാണ്. ഇദ്ദേഹം ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കല. ഒന്ന്, പരിശുദ്ധനെ.
അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ പരമ മ്ലേച്ഛനാണെന്ന്? അദ്ദേഹത്തിന്റെ കൃത്യങ്ങൾ അറിയുന്നവർക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന് അത് സമ്മതിക്കാൻ പറ്റില്ലല്ലോ, അവിടെ നിൽക്കുകയും വേണം. കയ്യിലിരിക്കുന്ന കക്ഷത്തിലിരിക്കുന്ന പോകുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും ചെയ്യണം. ഈ തന്ത്രമേ അദ്ദേഹത്തെ കൊണ്ട് പറ്റൂ. പിന്നെന്താണ് മഹത്തായ സ്വഭാവ സവിശേഷതകൾ. ഞങ്ങളോടോ ബാലാ?
ഇന്ത്യ ടുഡേ, മുസ്ലിം വിരുദ്ധ മാസിക എന്നുള്ള നിലയിൽ അറിയപ്പെട്ട ഇന്ത്യ ടുഡേയിലാണ് ഞാൻ വായിച്ചത്. സൽമാൻ റുഷ്ദി നാല് കെട്ടി നാല് പെണ്ണുങ്ങൾ
പ്രബോധനം പോലെയുള്ള മാഗസിനുകളൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇസ്ലാം വിരുദ്ധ പ്രശ്നങ്ങളാണ്. ഇസ്ലാമിനെ താലോലിക്കുന്ന, ഇസ്ലാമിന്റെ അപ്പോസ്തലന്മാരെഴുതുന്ന പുസ്തകങ്ങൾക്കൊന്നും കുഴപ്പമില്ല.
ഇപ്പൊ കൂടെയില്ല. മദ്രാസിലാണ്. അവിടെ പോയപ്പോഴാണ് എഴുതിയത് നാല് കെട്ടി നാറിയെന്ന്. നാല് കെട്ടാൻ അനുവദിച്ചു എന്നും പറഞ്ഞ് ഈ പ്രവാചകനെ നിന്ദിച്ച സൽമാൻ റുഷ്ദി നാല് കെട്ടി നാറി, നാല് പേര് കൂടെയില്ല. മുഹമ്മദ് റസൂലുള്ളയോ
ഈ കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയാന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ നാല് കെട്ടിയ സൽമാൻ റുഷ്ദി ലോകത്തൊരാൾക്കും മാതൃകയല്ല. അദ്ദേഹം ചെയ്തതുപോലെ ചെയ്യണം എന്ന് ലോകത്തൊരാളും പറഞ്ഞിട്ടില്ല. ഒരാൾക്കും ഒരു നിർബന്ധവുമില്ല. അദ്ദേഹം ആർക്കും മാതൃകയുമല്ല. അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെ തന്നെ പിൻപറ്റപ്പെടണം എന്ന ഒരു പ്രമാണ ഗ്രന്ഥങ്ങളുമില്ല. എന്നിട്ടും അദ്ദേഹത്തെ വെച്ചിട്ട് മുഹമ്മദ് നബിയെ കമ്പയർ ചെയ്യണമെങ്കിൽ ഇതിനകത്തൊന്നും ഉണ്ടാകരുതല്ലോ.
പന്ത്രണ്ട് കല്യാണം കഴിച്ചു. അവരോടൊക്കെ പറഞ്ഞു, താലൈന ഉമത്തിഉക്കുന്ന
ഇതുവരെ നമ്മൾ വിചാരിച്ചത് പതിനൊന്നായിരുന്നു. ഇദ്ദേഹം വന്ന് ഒന്നും കൂടെ കൂട്ടിക്കിട്ടി.
വഉസരിഹുക്കുന്ന സറാഹൻ ജമീല. എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ, ഞാൻ തരുന്ന ജീവിത വിഭവങ്ങളിൽ നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ നിങ്ങൾ വന്നോളൂ, സ്നേഹപൂർവ്വം കടന്നു വരൂ. താലൈൻ ഉമത്തിഉക്കുന്ന, നിങ്ങളെ ഞാൻ വിമോചിപ്പിച്ചു തരാം, പാരിതോഷികം തരാം, സമ്മാനം
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കൊടുക്കുന്ന വിഭവങ്ങൾ മതിയാകാതെ വരുമ്പോഴാണോ വിവാഹമോചനം ഇസ്ലാം പറഞ്ഞത്? വഇൻ നുശൂസഹുന്ന എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചേരിതിരിവുകൾ, ഒത്തുപോകാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ടെങ്കിൽ ഹക്കമൻ മിൻ അഹ്ലിഹ ഹക്കമൻ മിൻ അഹ്ലിഹ അഹ്ലിഹി, രണ്ടുപേരുടെയും കുടുംബത്തിൽ നിന്നും ഓരോരോ മീഡിയേറ്ററെ വീതം വെച്ച് സംസാരിക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞത്. അതിനു മുമ്പ് ഞാൻ തരുന്ന വിഭവങ്ങൾ നിങ്ങൾക്ക് മതിയാകാതെ വന്നാൽ നിങ്ങൾക്ക് ഞാൻ സമ്മാനം തന്നിട്ട് നിങ്ങളെ വിവാഹമോചനം ചെയ്യാമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? വിവാഹം കഴിക്കുന്നത് തന്നെ മരണം വരേക്കും കൂടെ നിർത്തി കൊണ്ടുപോകാനല്ലേ, ഒരുമിച്ച് പോകാനല്ലേ? അപ്പോ വിഭവങ്ങൾ മതിയാകാതെ വരുന്നത് കൊണ്ട് നിങ്ങൾ വാ, നിങ്ങളെയൊക്കെ ഞാൻ മടക്കി വെച്ചേക്കാം, എനിക്ക് വേറെ ആൾക്കാർ ക്യൂ നിപ്പുണ്ടെന്ന് പറയല മാതൃകാ പുരുഷോത്തമൻ.
തരാം. ഉമത്തിഉക്കുന്ന വഉസരിഹുക്കുന്ന സറാഹൻ ജമീല. നിങ്ങൾക്ക് വളരെ നല്ല നിലയിൽ നിങ്ങളെ ഞാൻ പിരിച്ചയച്ചു കൊള്ളാം എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ തന്റെ താൻ കെട്ടിയ എല്ലാ പെണ്ണുങ്ങളോടും പ്രവാചകൻ പറഞ്ഞിട്ട് ഒരു പെണ്ണ് പോലും അള്ളാന്റെ റസൂലിന് ഇട്ടേച്ചു പോയി.
കാരണം എന്താണ് ഒരു പെണ്ണ് പോലും ഇട്ടിട്ട് പോകാൻ പാടില്ലാത്തത്? ഇവിടെ നിന്ന് പോയാ പോയി, അത് അവസാനമല്ലേ, വേറൊരാളെ കെട്ടാൻ പാടില്ലല്ലോ. എല്ലാ വിശ്വാസികളുടെയും ഉമ്മയല്ലേ മുഹമ്മദ് നബി ആണെങ്കിൽ വാപ്പയോട്ടായിട്ടുള്ള നബിക്ക് കെട്ടാം വിത്തുകളയല്ലേ.
ഇതാണ് നബിയും സൽമാൻ റുഷ്ദിയും തമ്മിലുള്ള വ്യത്യാസം. ഒരു പോയോ?
മുഹമ്മദ് നബിയും സൽമാൻ റുഷ്ദിയും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ നിന്ന് തന്നെ ഇയാളുടെ വിവരക്കേട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
വേണ്ട, ടീനേജുകാരിയായി പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആയിഷ വഫാത്ത്
ആറു വയസ്സുള്ള ആയിഷയാണ് ഇപ്പൊ പതിനെട്ട് വരെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നബി മരിക്കുമ്പോഴായിരിക്കും.
മരണപ്പെടുമ്പോൾ പതിനെട്ട് വയസ്സുള്ളൂ. ഈ ആയിഷയെ ചൊല്ലിയാണല്ലോ ഇപ്പൊ കുറെ ഭ്രാന്തന്മാര് അല്ലേ?
ആറു വയസ്സ് ഉള്ള കാര്യം പറയുമ്പോൾ പ്രാന്തന്മാരെന്നൊക്കെ നിങ്ങൾ ഓമന പേരിട്ട് വിളിച്ചാൽ അതും ഞങ്ങൾക്കൊരു അനുഗ്രഹമാകും, അതും ഞങ്ങൾക്കൊരു കോംപ്ലിമെന്റ് ആണ് നിങ്ങൾ തരുന്നത്. ഏ അപ്പോ പ്രവാചകൻ ആറു വയസ്സുള്ള ആയിഷയെ കെട്ടിയിട്ട് പത്ത് വയസ്സ് പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും മരിച്ചില്ലേ? അപ്പോൾ കണക്കിന് വീക്കാണെന്ന് തോന്നുന്നില്ലേ? കണക്ക് പഠിപ്പിച്ച മാസ്റ്ററോട് എൻ്റെ ഒന്ന് സല്യൂട്ട് അടി അറിയിച്ചേക്കണേ. അപ്പോ പതിനാറ് വയസ്സ് കേട്ടാ. അപ്പൊ മുഹമ്മദ് നബി മരിക്കുമ്പോൾ ആയിഷയ്ക്ക് എത്ര വയസ്സാണ്? പതിനാറ്.
അല്ലേ? ചെറുപ്പത്തിൽ കെട്ടി ഇന്നും ഞാൻ കണ്ട് ഞാൻ ഒരുത്തന്റെ പോസ്റ്റ് ഒമ്പത് വയസ്സിൽ എന്നൊക്കെ പറഞ്ഞിട്ട്
ഉള്ളത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഞങ്ങളെ ഭ്രാന്തന്മാരാക്കുന്നത്? ആരാണ് ഭ്രാന്ത് പറയുന്നത് എന്ന് ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാകില്ല. നാല് കെട്ടിയവൻ നാറി, പന്ത്രണ്ട് കെട്ടിയവൻ മഹാൻ.
മനസ്സിലായില്ലേ? ഈ ഒമ്പത് വയസ്സിൽ തന്റെ ജീവിതത്തോട് ചേർന്ന ആയിഷയോടും പറഞ്ഞു, മോളെ എനിക്ക് ശേഷം ഇനി ഒരു വിവാഹമില്ല, അതുകൊണ്ട് വന്നോളൂ, സമ്മാനം തന്നയക്കാമെന്ന് പറഞ്ഞിട്ട്
ഇതിനേക്കാൾ വലിയ ട്രോളിനിയും വേറെ ഉണ്ടോ? പതിനാറ് വയസ്സുള്ള ആയിഷയെ വിളിച്ചിട്ട് പറയണം, ആയിഷ നീ ഇങ്ങ് വാ, നിന്നെ വേണമെങ്കിൽ ഞാൻ വിവാഹം മോചനം നൽകിക്കൊള്ളാം, പക്ഷെ ഇനി നിനക്ക് കെട്ടാനൊന്നും പറ്റില്ല കേട്ടോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പൊ ഇനി നിനക്ക് കെട്ടാനൊന്നും പറ്റില്ല, വേണമെങ്കിൽ ഞാൻ നിന്നെ ഒഴിവാക്കിയേക്കാം. അയ്യോ വേണ്ട, ഇങ്ങനെയെങ്കിലും ഉള്ളതിൽ പാതി ഏ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാന്നല്ല ഏതൊരു പെണ്ണും വിചാരിക്കുള്ളൂ. ഇദ്ദേഹം ഇസ്ലാമിനെ നല്ല പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ട്രോളുന്നത് തന്നെയാണെന്ന് ഒരു സംശയവുമില്ല. വിശ്വാസികൾ മനസ്സിലാക്കട്ടെ.
ഈ ആയിഷയും പിരിഞ്ഞില്ലെന്തോ പോകട്ടെ. അതിനുശേഷം അരനൂറ്റാണ്ട് കാലം വിധവയായി ജീവിച്ച ആയിഷ റളിയല്ലാഹു
ഇതൊക്കെ ക്രെഡിറ്റ് ആയിട്ടാണ് പറയുന്നത്. കാരണം മുഹമ്മദ് നബി പതിനാറാമത്തെ വയസ്സിൽ മരിച്ചു ആയിഷയുടെ. ആ സമയത്ത് ആയിഷയെ ആരും കെട്ടരുതെന്ന് ഖുർആനിൽ ആയത്തും ഇറക്കി പഠിച്ചോൻ. മുഹമ്മദ് നബിക്ക് സമാധാനമായി, എനിക്ക് ശേഷം ഇനി ഇവള് ഞാനുമായിട്ടുള്ള ഓർമ്മകൾ അയവിറക്കി കൊണ്ട് കഴിഞ്ഞോളുമല്ലോ. തന്നെയുമല്ല എൻ്റെ മുപ്പത് പുരുഷന്റെ കുതിരശക്തിയുടെ കാര്യമൊന്നും ആയിഷയാരോടും പറയത്തൂല, ഇനി കഴിവ് കേടാണോ അതറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണോ വേറെ കെട്ടണ്ടെന്ന് പറഞ്ഞതെന്നുള്ളത് സെക്കൻഡറി. അപ്പോ എന്നിട്ട് ക്രെഡിറ്റ് പോലെ പറയണം, അൻപത് വർഷക്കാലം മക്കളില്ല, കുട്ടിയില്ല, ഉമ്മയില്ല, വാപ്പയില്ല, ഭർത്താവില്ല, സഹോദരങ്ങളില്ല, ആരുമില്ലാതെ ആ സ്ത്രീ മുഹമ്മദ് നബിയുടെ ഓർമ്മകൾ അയവിറക്കി ആഹാ സുന്ദരമായി ജീവിച്ചു പോയി എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ ഹൃദയം എത്രമാത്രം കടുത്തതാണ് എന്ന് ചിന്തിച്ചു നോക്കണം. ആ സ്ത്രീയുടെ ബാല്യവും ശൈശവവും ഈ കൗവം കൗമാരവും യൗവനവും ഒക്കെ നശിപ്പിച്ച് വാർദ്ധക്യവും ശാപം പിടിച്ച ഒരു ജന്മമാക്കി തീർത്ത മുഹമ്മദ് നബി അദ്ദേഹത്തെ വാഴ്ത്തുവാണ് ഇയാൾ. ഓക്കെ,
തആല അൻഹയ്ക്ക് മുമ്പിൽ രുചികരമായ വിഭവസമൃദ്ധമായ ഭക്ഷണം വരുമ്പോൾ അതൊന്ന് തൊട്ടു നോക്കാൻ പോലും തയ്യാറാകാതെ മാറ്റിവെക്കുന്നത് പലവട്ടം കണ്ട പ്രിയപ്പെട്ട ചോദിച്ചു, പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ട്? അപ്പൊ പറഞ്ഞു, നിങ്ങൾ ഈ കൊണ്ടുവന്ന് വെക്കുന്ന ഭക്ഷണമൊന്നും എന്റെ പ്രിയപ്പെട്ട നബി എന്റെ ജീവിതകാലത്ത് കഴിച്ചിട്ടില്ല, ഇനിയും ഞാനത് കഴിക്കാൻ
അതുകൊണ്ട് അലിയാർ കാസിമി നബി കഴിച്ച ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ. നബിയെ കുറിച്ചിട്ടുള്ള കീർത്തനങ്ങൾ പറയാനാണല്ലോ അദ്ദേഹം വന്നത്. നബിയുടെ വേഷം മാത്രമേ അദ്ദേഹം ധരിക്കൂ. നബി പോയ കാറിലെ, നബി ഒട്ടകത്തിന്റെ പുറത്തല്ലേ പോയത്, ഇപ്പൊ ഒട്ടകം കിട്ടാത്തത് കൊണ്ടാണ് തൽക്കാലം അദ്ദേഹം കാറിലൊക്കെ സഞ്ചരിക്കുന്നത്. അപ്പോ നബി നല്ല രുചികരമായ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് ആയിഷയും നബിയുടെ അനുചരന്മാരും ഒന്നും നല്ല ഭക്ഷണമൊന്നും കഴിച്ചിട്ടേ ഇല്ല എന്നാണ് പുതിയ തള്ള്.
തീരുമാനിച്ചിട്ടില്ല.
ആ അതല്ല അലിയാർ കാസിമിയോട് ചോദിക്കാനുള്ളത്, നബി സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചിരുന്നോ, മൈക്ക് ഉപയോഗിച്ചിരുന്നോ, വാട്സപ്പ് ഉപയോഗിച്ചിരുന്നോ, ട്വിറ്റർ ഉപയോഗിച്ചിരുന്നോ, യൂട്യൂബ് ഉപയോഗിച്ചിരുന്നോ? സംശയം കൊണ്ട് ചോദിച്ചാണേ.
എല്ലാം കഴിഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തനിക്ക് നൽകിയ നല്ല ഓർമ്മകളുടെ പേരിൽ തന്റെ പ്രവാചകൻ കഴിക്കാത്ത
ഭർത്താവ് നൽകിയത് നല്ല ഓർമ്മയാണ്. ഒരു ദിവസം എനിക്ക് തലവേദന എടുക്കുന്നേ, എൻ്റെ തല പൊട്ടിപ്പോണ, ആ നീ മരിച്ചാൽ നിന്റെ ശേഷക്രിയകളൊക്കെ ഞാൻ ചെയ്തോളാം. ഉടനെ ആയിഷ, ആ ഞാൻ ചത്തിട്ട് വേണം അടുത്ത പെണ്ണുമായിട്ട് അറവ് കൂടാനല്ലേ, ഉം വേറെ പെണ്ണുങ്ങൾ വന്നിട്ട് ശരീരം ദാനം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന കണ്ടോണ്ട് ആ പെണ്ണുങ്ങൾ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഏ ഏ മുഹമ്മദ് നബിക്ക് ശരീരം ദാനം ചെയ്യാൻ വന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ട് ട്രോളി കൊന്നിട്ട് പോയി. പിന്നെ മറ്റൊരിക്കല് സ്ത്രീകളെയൊക്കെ നബിക്ക് ഇങ്ങനെ അനുവദിച്ചു കൊടുത്തോണ്ട് ഖുർആനിൽ ആയത്തിറങ്ങി പറഞ്ഞ, അല്ലെങ്കിലും പടച്ചോ നിങ്ങളുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്ന ധൃതി പിടിച്ചവനല്ലേ, അതുകൊണ്ട് പടച്ചോ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അതീവ ജാഗ്രതയാ എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹീഹുൽ ബുഖാരിയിൽ ഹദീസുകളുണ്ട്. ഖുർആനിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ അഖിലവും ഞാൻ ഈ പറഞ്ഞ ഹദീസുകളെല്ലാം ഉണ്ട്. ഇല്ല എന്ന് തെളിയിച്ചാൽ ഉണ്ട് എന്ന് ഞാൻ തെളിയിക്കും. പലപ്പോഴും ഞാൻ നിങ്ങളെ കാണിച്ചതായതുകൊണ്ടാണ് ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കാത്തത് കേട്ടാ.
ഭക്ഷണം കഴിക്കില്ലെന്ന് തീരുമാനിച്ച ഈ ടീനേജുകാരിയെ ഈ നബി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഭ്രാന്തനെ എന്തെന്നാ പറയുന്നത്?
എന്താണ് പ്രാന്തല്ലേ യുക്തിവാദികൾ പറയുന്നത്? ഏ മുഹമ്മദ് നബി പീഡിപ്പിക്കൂ? ആറു വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ടുപോയി അദ്ദേഹം ഒമ്പതാമത്തെ വയസ്സിൽ വേഴ്ച നടത്തിയത് പീഡനമെന്നാൽ പറഞ്ഞു സമ്മതം, പരസ്പര സമ്മതം.
ഭ്രാന്തനെ തൽക്കാലം പറയുന്നുള്ളൂ.
മതി മതി, ഞങ്ങളതുകൂടെ തൃപ്തിപ്പെട്ടു.
പീഡിപ്പിച്ചാൽ അങ്ങനെയാണ് ഉണ്ടാകുക. അത് മാത്രം
ഒൻപത് വയസ്സുള്ള വലിയ ഒരു സ്ത്രീയെ, ഒമ്പത് വയസ്സുള്ള സ്ത്രീയെ പരസ്പര സമ്മതത്തോടുകൂടി ലൈംഗിക വേഴ്ച നടത്തിയതിനെ ബാലപീഡനം എന്ന് പറയുന്ന ഈ യുക്തിവാദികളെ ഭ്രാന്തന്മാരെന്ന് മാത്രം പറഞ്ഞ് ഒഴിവാക്കിയ അലിയാർ കാസിമി മഹാനാണ്. സെക്ക രണ്ടാമത്തെ മഹാനെ, സെക്കൻഡാമത്തെ മഹാൻ.
മതിയല്ലോ. എങ്ങനെ പിന്നീടുള്ള അമ്പത് കൊല്ലം എന്താ ചെയ്തേ? അങ്ങനെ ഒന്നാ പഠിക്കണ്ടേ ആ ചരിത്രം?
പഠിക്കണ്ടേ? പിന്നീടുള്ള അൻപത് കൊല്ലം ഒരാളെയും വിവാഹം കഴിക്കാതെ ലോകത്തുള്ള സകലമാന വിശ്വാസി സുഹൃത്തുക്കളെയും മക്കളാക്കി കൊണ്ടു നടന്ന ആയിഷയ്ക്ക് ഈ വിധി നേടിക്കൊടുത്ത പ്രവാചകനാണ് മരണപ്പെട്ടത്. ഇനി എങ്ങനെ ജീവിക്കാനാ? വേറൊരാളെ കെട്ടാൻ പറ്റുമോ? മക്കളുമില്ല, തന്തയില്ല, തള്ളയില്ല, സഹോദരങ്ങളില്ല, ആരുമില്ല. അപ്പോൾ ഇനിയും ജീവിച്ച് തീർത്തല്ലേ പറ്റുള്ളൂ. മരിക്കുന്നവർ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ നരകയാതന അനുഭവിച്ച് ജീവിച്ചു.
അത് പീഡനാണോ? അപ്പോ ഇതൊക്കെ നബിയെ
അതാണ് ചോദ്യം. ഇത് പീഡനമാണോ? ആയിഷയോട് മുഹമ്മദ് നബി ചെയ്തത് ഒരു പീഡനമാണോ? അല്ലല്ലോ, സുന്നത്ത് അനുഷ്ഠിക്കാൻ പറഞ്ഞതാ. അതിനു മുമ്പാണെങ്കിൽ മുലകുടി ബന്ധത്തിലൂടെയെങ്കിലും എല്ലാ ആൾക്കാരെയും പിടിച്ച് സഹോദരന്മാരും ആക്കി. ആയിഷ അനുഭവിച്ച യാതനെ.
ഇത് പറഞ്ഞവൻ സൽമാൻ റുഷ്ദി, അവൻ നാല് പെണ്ണിനെ കെട്ടി ഒറ്റ പെണ്ണ് ഇന്നും കൂട്ടത്തിൽ ആരെങ്കിലും ഇപ്പൊ കൂടെ കാണും, പക്ഷെ കെട്ടിയ പെണ്ണുങ്ങളാരുമല്ല.
കാരണം ആര് വ്യാഖ്യാനിക്കാനാണ്? കെട്ടാത്ത ഒരുപാട് അടിമ സ്ത്രീകളെ വെപ്പാട്ടികളാക്കി കൂടെ കൊണ്ട് നടന്ന ആ പ്രവാചകനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി, ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്, വെള്ളപൂശാൻ വേണ്ടിയിട്ട് പെയിന്റടിക്കാരനായ അലിയാർ കാസിമി വന്നിട്ട് സൽമാൻ റുഷ്ദിയെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുവാണ്. അപ്പോൾ സൽമാൻ റുഷ്ദി മാനവരിൽ മഹോന്നതനല്ല അലിയാർ കാസിമി. അപ്പൊ സൽമാൻ റുഷ്ദി ചെയ്തതുപോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾ മുസ്ലിം ആകൂ എന്നില്ല അലിയാർ കാസിമി. സൽമാൻ റുഷ്ദി ചെയ്ത എല്ലാ കാര്യങ്ങളും ഓരോ വിശ്വാസിയും ജീവിതത്തിൽ പകർത്തണം എന്ന ഒരു പ്രമാണ ഗ്രന്ഥമില്ല അലിയാർ കാസിമി. അപ്പോൾ മുഹമ്മദ് നബി ചെയ്ത കൃത്യങ്ങൾ ഹദീസുകളും ഖുർആനും പ്രമാണമാക്കി വെച്ചിട്ട് മുഹമ്മദ് നബി ചെയ്ത കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സൽമാൻ റുഷ്ദി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. അപ്പോൾ ആരാണ് കേമൻ? എങ്ങനെ നോക്കിയാലും പന്ത്രണ്ട് കെട്ടി ധാരാളം വെപ്പാട്ടികളെയും കൂടെ വെച്ചോണ്ടിരുന്നവനേക്കാൾ മഹാനാണ് സൽമാൻ റുഷ്ദി. ഒരാളുടെയും ജീവിതം അയാൾ നരകിപ്പിച്ചിട്ടില്ലല്ലോ. കൂടെ കഴിഞ്ഞു, യോജിപ്പില്ലെന്ന് തോന്നി പൊയ്ക്കോ, അതല്ലേ മാന്യത. വിവാഹമോചനം ഒരു പുരോഗമന സമൂഹത്തിന്റെ ലക്ഷണമാണ്. അതല്ലാതെ കാലാകാലവും കെട്ടി എൻ്റെ കൂടെ തന്നെ നിന്നോ, ഇനി ഒരാളെ നിനക്ക് കെട്ടാൻ പറ്റില്ല, എല്ലാ ആൾക്കാരും നിന്റെ മക്കളാണ് കേട്ടോ എന്ന് പറഞ്ഞ മുഹമ്മദ് നബിയെ വെള്ളപൂശാനാണോ നിങ്ങൾ ഈ കാര്യവുമായിട്ട് വരുന്നത്?
പിന്നെ തസ്ലീമ നസ്രീനാണ് ഈ നബിയെ നിന്ദിച്ചത്. തസ്ലീമ നസ്രീനെ കേട്ടിട്ടില്ലേ? ആഘോഷിക്കല്ലേ, കൊണ്ടാടുകയല്ലേ? കേരളത്തിലൊക്കെ തന്നെ കൊണ്ട കൊണ്ടുനടന്ന് ആഘോഷിച്ചല്ലോ നമ്മുടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ, ജീർണിച്ച സംസ്കാരത്തിന്റെ ഉടമകൾ. പറയാതെ വയ്യ, അവരറിയണം ആരാണ് ഈ നബിയെ നിന്ദിക്കുന്നത്, വന്ദിക്കുന്നത് ആരാ? വള്ളത്തോൾ.
അപ്പൊ തസ്ലീമ നസ്രിൻ മുഹമ്മദ് നബിയെ നിന്ദിച്ചതുകൊണ്ട് അവരുടെ ജീവിതം തന്നെ പിഴച്ചുപോയി. സംസ്കാരമില്ലാത്ത ജീവിതത്തിനുടമയായിരുന്നു. മുഹമ്മദ് നബി ആണെങ്കിലോ സ്വസ്ഥമായി അദ്ദേഹത്തിന്റെ വളർത്തുമകനായ സെയ്ദും അമ്മായിയുടെ മക മകളായ സൈനബും സുന്ദരമായി ജീവിച്ചു വന്നു. ഒരു വർഷം പോലും ആ ദാമ്പത്യം നിലനിന്നില്ല. അതിനു മുമ്പ് ആ പെണ്ണിനെ കണ്ടപ്പോൾ കുരു പൊട്ടി. ഉടനെ തന്നെ അള്ളാഹു ആയത്തിറക്കി കൊടുത്തു, കെട്ടി. എന്ത് മഹാനാണ്. സുഹൃത്ത് കൂടെ നടന്നു അബൂബക്കർ. പെട്ടെന്നൊരു ദിവസം ആയിഷയെ ഇതുപോലെ കണ്ട് കുരു പൊട്ടിയതായിരിക്കും. അബൂബക്കറെ, നിന്റെ മോളെ എനിക്ക് കെട്ടിച്ചേരണം. അമ്പത്തിമൂന്ന് വയസ്സുകാരൻ പോണെന്ന്, നമ്മൾ സഹോദരങ്ങളല്ലേ, ചുമ്മാ ഇരി, അങ്ങനൊന്നും പറയല്ലേ, ഇങ്ങനെ ഇതിനാണോ ഞാൻ നിന്നെ വീട്ടിൽ കയറ്റിയത്? അല്ല കുഴപ്പമില്ല, നമ്മൾ സഹോദരങ്ങളൊക്കെ തന്നെയാണെങ്കിൽ ആയിഷ എനിക്ക് അനുവദനീയമാണ്. ഏ നടക്കില്ല, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. അടുത്ത ദിവസം അബൂബക്കറെ, ഞാൻ ഒരു സ്വപ്നം കണ്ടു. എന്തേ? പട്ടിൽ പൊതിഞ്ഞ ഒരു പെണ്ണിനെ അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു തുണിയൊന്ന് മാറ്റി നോക്കാൻ. ഓഹ്, മുഖത്തെ തുണി അങ്ങോട്ട് നീക്കി നോക്കിയപ്പോ നിന്റെ മോൾ ആയിഷയാ. അള്ളാഹു അത് ആഗ്രഹിക്കുന്നു. അബൂബക്കറെ ഉടനെ അബൂബക്കർ ഭക്തനല്ലേ, കെട്ടിച്ചു കൊടുത്തു. ഇതൊക്കെ ചെയ്ത ആള് മഹാൻ, സമ്മതിച്ചിരിക്കുന്നു. പിതാവും ഭർത്താവും മാതാപിതാക്കള് സഹോദരങ്ങള് ഒക്കെ ഉണ്ടായിരുന്ന സഫിയ സുന്ദരമായൊരു വേറൊരു ഗോത്രത്തിൽ ജീവിച്ചു വന്നു, ഖൈബർ.
അവിടെ കയറി അവളുടെ കെട്ടിയവനെ ആദ്യം അലക്കി കിനാന. ഒരു ഒരു ഗോത്രത്തിന്റെ തലവനായിരുന്നു, സമ്പത്ത് സൂക്ഷിപ്പുകാരനായിരുന്നു, കൊട്ടാരം മുതലൊക്കെ സൂക്ഷിക്കുന്നത് അയാളായിരുന്നു. അയാളെ അലക്കി. എന്നിട്ട് ആ ചോരയിൽ കൂടി ഈ പെണ്ണുമ്പിള്ളെ നടത്തിക്കൊണ്ടുവന്നു സൊഫിയയെ. എന്നിട്ട് നാട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ പാതി വഴിക്ക് വെച്ച് തന്നെ അറകൂടി. ഇതയിരിക്കാൻ പോലും അവസരം കൊടുത്തില്ല. ഭർത്താവും പിതാവിനെയും ഒക്കെ കൊന്നിട്ട് ഒരു അനുശോചനത്തിന് പോലും സമയം കൊടുത്തില്ല. അദ്ദേഹം എന്ത് നല്ലവൻ. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞവരൊക്കെ ഭ്രാന്തന്മാര്.
Kumaranasan, Ulloor, Sreenarayana Guru, Gandhiji, Napoleon, Albert Einstein, അതുപോലെ തന്നെ ബെർണാഡ് ഷാ, വിൻസ്റ്റൺ ചർച്ചിൽ, ഇവരൊക്കെ ഇവരൊക്കെ ഇവരൊക്കെയാണ് നിന്ദിക്കുന്നത്. ഗാന്ധിജി ഒക്കെ നിന്ദിക്കുന്നത് ആരാണ്? അതാണ് വലിയ കാര്യം.
അപ്പോ മുഹമ്മദ് നബിയെ വന്ദിച്ച ആൾക്കാരെയും നിന്ദിച്ച ആൾക്കാരെയും എടുത്ത് തുലനം ചെയ്തുകൊണ്ടാണോ മുഹമ്മദ് നബി മാനവരിൽ മഹോന്നതനാകേണ്ടത്? നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുത, ഇപ്പോ രാമനുണ്ണിയോ നീലകണ്ഠനോ ഫിനോയിൽ രമേശനോ ഡോക്ടർ രജിത് കുമാറോ ജി എസ് പ്രദീപോ അതല്ലെങ്കിൽ നോമ്പ് പിടിച്ച ഏതെങ്കിലും ഒരു കുടുംബമോ മുഹമ്മദ് നബി മഹാനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മുഹമ്മദ് നബി മഹാനാകുമോ? മുഹമ്മദ് നബി മഹാനാകേണ്ടത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ പ്രമാണ ഗ്രന്ഥങ്ങളിലൂടെയാണ്. ഖുർആനും ഹദീസും ഇസ്ലാമിക ചരിത്രവും നബി ചരിത്രങ്ങളും ഒക്കെ വെച്ചിട്ടാണ് നബി മഹാനാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടത്. ആ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. നബിയെ വന്ദിക്കുന്ന ആൾക്കാരോ ആരോ എഴുതി കൊടുത്ത കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലും. അപ്പൊ ഏതാണ് യാഥാർത്ഥ്യം എന്ന് നമ്മളെ കേൾക്കുന്ന ചിന്തിക്കുന്ന ഒരു ജനതയ്ക്ക് മനസ്സിലാകും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇതേ മേഖലയിൽ തന്നെ തുടരുന്നത്.
നിന്ദിക്കുന്നതാണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിനെന്തോ വിലപ്പെട്ട സംഗതിയായി മാറുന്ന. ആരാ നിന്ദിച്ചേ? സൽമാൻ
നബിയെ നിന്ദിച്ചു എന്നതിലുപരി നബി ചെയ്ത കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾ നബിയെ സ്നേഹിക്കുന്നത് കൊണ്ട്, അന്ധമായി നബിയെ അനുധാവനം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നു ഞങ്ങളുടെ നബിയെ നിന്ദിക്കുന്നു എന്ന്. ഞങ്ങൾ പറയുന്ന വിഷയങ്ങൾ പ്രമാണങ്ങളിലുണ്ടോ? ഉള്ളതെങ്ങനെയാണ് നിന്ദയാകുന്നത്? ഇല്ലാത്ത കാര്യം കെട്ടിച്ചമച്ചാലല്ലേ നിന്ദയാകുന്നത്? അങ്ങനെയാണെങ്കിൽ നബിയെ നിന്ദിക്കുന്നതും നബിയെ ട്രോളുന്നതും നബി നല്ലവനാണ് എന്ന് പറയുന്ന ആൾക്കാരല്ലേ? ഏ നബി ഭൂലോക സൽസ്വഭാവ പുങ്കവനാണ് എന്ന് പറയുന്നവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണോ പറയുന്നത്? നബിയെ നിന്ദിക്കുന്നു എന്ന് നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെയും പറയുന്ന സകലമാന വിഷയങ്ങളും പ്രമാണങ്ങളിലുണ്ട്, അവര് സ്ഥാപിക്കുന്നുമുണ്ട്. എന്നാൽ നബിയെ വന്ദിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വന്ദിച്ചു കൊണ്ടിരിക്കുന്നത്? നബി മാനവരിൽ മഹോന്നതനാണ് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഖുർആനിലൂടെയും ഹദീസിലൂടെയും നബി ചരിത്രങ്ങളിലൂടെയും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെയും നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ നബി മഹാനാണെന്ന്? എന്നാൽ നമ്മൾ അംഗീകരിക്കാം.
പെണ്ണിനെ കൂട്ടത്തിൽ പൊറപ്പിക്കാൻ പറ്റാത്തവൻ, കെട്ടുക വലിച്ചെറിയാതവന്റെ പ്രവണതയായവൻ. പക്ഷെ ഒരു പെണ്ണിനെ പോലും ഉപേക്ഷിക്ക് വലിച്ചെറിയുന്നില്ലെന്ന് മാത്രമല്ല, പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് പോകാതിരുന്ന ഈ നബിയുടെ ചരിത്രം. ആ നബിയെ
അപ്പൊ പോകാൻ പറഞ്ഞിട്ട് പോകാത്ത നബിയുടെ ഭാര്യമാർ പോയിട്ട് എന്ത് ചെയ്യും? വേറെ കെട്ടരുത് എന്ന് പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ചിട്ടല്ലേ വിടുന്നത്. മറിച്ച് നമ്മൾ തമ്മിൽ യോജിപ്പില്ല, ഞാനുമായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റഡ് ആകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിക്കോളൂ, എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന മറ്റൊരാളുമായി വിവാഹം കഴിച്ച് സുന്ദരമായി ജീവിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞല്ല മാനവരിൽ മഹോന്നതൻ ഒഴിവാക്കിയത്. ഇനി ഒരാളെയും കെട്ടാൻ നിനക്ക് പറ്റില്ല കേട്ടോ. അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ തന്നെ ചത്ത് കിടക്കണമെന്ന് തന്നെയാണ്.
നിന്ദിക്കുന്നവൻ നീചനാണ്. നീചമായ നാവുകൾ മുഴുവൻ നിന്ദിച്ച നല്ല
മരണം വരേക്കും മുഹമ്മദ് നബിയുടെ കൂടെ ധാരാളം അടിമ പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു. അവരെ മോചിപ്പിച്ചിട്ടില്ല പ്രവാചകൻ. ആ അടിമ വ്യവസ്ഥിതിയിൽ തന്നെ അവരെ തുടർത്തിക്കൊണ്ടുപോയ ഈ പ്രവാചകന്റെ മനസ്സ് എത്രമാത്രമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ.
നാവുകൾ മുഴുവൻ വന്ദിച്ച നേതാവ് മുഹമ്മദ് റസൂലുള്ള. അതാണ്
നേതാക്കൾ വന്നിച്ചത് കൊണ്ട് ഈ ലോകം മുഴുവനും മുഹമ്മദ് നബിയെ വന്ദിക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, നബി ഒരിക്കലും മഹാനാകുന്നില്ല. നബി മഹാനാകേണ്ടത് ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെയാണ്. ഈ ലോകം മുഴുവനും ഞങ്ങൾ ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന യുക്തിവാദികൾ ഒഴികെ ബാക്കി എല്ലാ ആൾക്കാരും ഒരേ സ്വരത്തിൽ പറയുന്നു നബി മഹാനാണെന്ന്. അവരുടെ വാക്കുകൾക്ക് പുല്ല് വിലയേ ഉള്ളൂ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വെച്ചിട്ട്, ഖുർആൻ വെച്ചിട്ട്, ഹദീസുകൾ വെച്ചിട്ട്, നബിയുടെ ജീവചരിത്രങ്ങളാകുന്ന സുന്നത്തുകൾ വെച്ചിട്ട് മുഹമ്മദ് നബി മഹാനാണ് എന്ന് തെളിയിക്കലാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
നേതാവ് മുഹമ്മദ് റസൂലുള്ള. അതാണ് ആ ഒരു കാറ്റഗറി. അങ്ങനെ രണ്ടായിട്ട് തിരിച്ചാൽ മതി. തസ്ലീമ നസ്രീൻ, അവള് ബംഗ്ലാദേശിയാണ്. അവളെ മൂന്നാണുങ്ങൾ കല്യാണം കഴിച്ചവിടെ എത്ര ഭർത്താക്കന്മാർ ഇപ്പൊ കൂട്ടത്തിലുണ്ടെന്ന് അന്വേഷിച്ചു നോക്കണം. ഒരുത്തനും ഇല്ല കൂടെ.
തസ്ലീമ നസ്രിനോ അതുപോലെ സൽമാൻ റുഷ്ദിയോ ഒന്നും ഇസ്ലാമിന്റെ പ്രമാണങ്ങളല്ല. അവര് ചെയ്തതുപോലെ ലോകത്തൊരാളും ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെയല്ല മുഹമ്മദ് നബി. എക്കാലത്തേക്കുമുള്ള മാതൃകാ പുരുഷനാണെന്നും പ്രവാചകന്റെ ജീവിതത്തിൽ ഏതൊരു വിശ്വാസിക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതും മാത്രമേ ഉള്ളൂ എന്നും പറയുന്നത് കൊണ്ടാണ് മുഹമ്മദ് നബി വിമർശിക്കപ്പെടുന്നത്. മൂന്ന് കല്യാണം കഴിച്ചു. ആദ്യം ഒരു കല്യാണം കഴിച്ചു, യോജിപ്പില്ല, ഡിവോഴ്സ്ഡായി. അടുത്തൊരു കല്യാണം കഴിച്ചു, യോജിപ്പില്ല, ഡിവോഴ്സ്ഡായി. അത് തന്നെയല്ലേ മാന്യത. അതല്ലാതെ ഒരു കല്യാണം കഴിച്ചു, അതുകൊണ്ട് മരണം വരേക്കും യോജിപ്പില്ലെങ്കിലും അങ്ങനെ കരഞ്ഞും മാനസിക സമ്മർദ്ദം അനുഭവിച്ചുമൊക്കെ അങ്ങനെ തന്നെ തുടർന്ന് കൊണ്ടുപോകണം എന്ന് പറയുന്നതിലെ ലോജിക് എന്താണ്? രണ്ടുപേരുടെയും ജീവിതങ്ങൾ അതുകൊണ്ട് തകരുകയല്ലേ ചെയ്യുന്നത്. യോജിപ്പുള്ളവർ ഒരുമിച്ച് ജീവിക്കട്ടെ, യോജിപ്പില്ലെങ്കിൽ അവർ സെപ്പറേറ്റ് ആകട്ടെ. അത് തന്നെയല്ലേ ഒരു മാനവികത, അത് തന്നെയല്ലേ പരസ്പരമുള്ള അംഗീകാരം. പരസ്പരം രണ്ടു പേരുടെയും വികാരങ്ങളെ മാനിക്കണ്ടേ? അവരുടെ മാനസിക സമ്മർദ്ദങ്ങളെ നമ്മൾ പരിഗണിക്കേണ്ടതില്ലേ? അതുകൊണ്ട് യോജിപ്പില്ലാത്തവരും ഒരുമിച്ച് പോകണം എന്ന് പറയുന്നതിലെ വിയോജിപ്പാണ് നമ്മൾ ഈ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ പുരുഷന്റെ കൂടെ പൊറു ഒരു കുടുംബിനിയായി കഴിയാൻ കൊള്ളാത്ത അവളെ ചുമന്ന് നടന്ന നബിയെ
ഒരു പുരുഷന്റെ കൂടെ മാത്രം ജീവിക്കണം എന്നെന്താണ് നിർബന്ധം? യോജിപ്പുള്ളിടത്തോളം മാത്രമേ യോജിച്ചു പോകാൻ സാധിക്കൂ. ഇപ്പൊ ആയിഷയെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൽ മുഹമ്മദ് നബിക്ക് ഒഴിവാക്കി, മുഹമ്മദ് നബി ഒഴിവായി വേറൊരാളെ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നൂറു തവണ ആയിഷ അത് ചെയ്തിരുന്നു. ആയിഷയും സഫാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങളിൽ, അപവാദ പ്രചരണങ്ങളിൽ ആയിഷയെ അബൂബക്കറിന്റെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നു മുഹമ്മദ് നബി. വീണ്ടും ആയത്തിറങ്ങാൻ കാത്തു നിൽക്കുകയാണ് ആയിഷ പരിശുദ്ധയാണ് എന്ന് തെളിയിക്കാൻ. ആ സാഹചര്യത്തിൽ ആത്മാഭിമാനമുള്ള പെണ്ണാണ് ആയിഷ. ആയിഷയ്ക്ക് അങ്ങനെ ഒരു ഡിവോഴ്സ് ചെയ്യാനൊരു അവസരം അന്നുണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അവർ രണ്ടുപേരും ഡിവോഴ്സായി ആ പെണ്ണ് വേറെ കല്യാണം കഴിച്ച് സുന്ദരമായി മക്കളും ഭർത്താവും ഒക്കെ ആയിട്ട് ജീവിക്കുമായിരുന്നു. ആ ജീവിതത്തെയൊക്കെ തല്ലിക്കെടുത്തി മരണം വരേക്കും അമ്പത്, അയാൾ മരിച്ചു കഴിഞ്ഞിട്ട് അൻപത് വർഷം വിധവയായിട്ട് ജീവിക്കേണ്ടി വന്ന സാഹചര്യത്തെ ന്യായീകരിക്കാൻ ഇദ്ദേഹത്തിന് മാത്രമേ കഴിയൂ.
നിന്ദിക്കുന്നവരെ നിങ്ങൾ പഠിക്കണം ഈ നബിയെ എന്ന് മാത്രമേ തൽക്കാലം ഈ മഹത്തായ സദസ്സിൽ പറയാൻ പറ്റുള്ളൂ. ഒരു പുരുഷനോടൊപ്പം. എന്നിട്ടോ കേരളത്തിലൊക്കെ ഇന്ത്യയിലും ബംഗാളിലും ഒക്കെ കറങ്ങി നടന്നു. കറങ്ങി നടന്നപ്പോൾ അവർ തന്നെ അവസാനം വിലപിക്കുകയുണ്ടായി, എന്നെ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് എന്റെ കൃതികളിലല്ല മോഹം, മറിച്ച് എന്റെ ശരീരത്തിലാണ് മോഹമെന്ന് പച്ചയ്ക്ക് പറഞ്ഞ മലയാള പത്രങ്ങൾ നമ്മൾ വായിച്ചു.
ഇപ്പോ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ നിങ്ങള്, ഷൗത്ത് എന്നറിയപ്പെടുന്ന ഒരു തോട്ടത്തിലേക്ക് ഒരു സ്ത്രീയെ കൊണ്ടുവന്നില്ലേ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉണ്ടല്ലോ, ഏ ഉമ്മു ഹറാമി. അപ്പൊ ആ സ്ത്രീയോട് പ്രവാചകൻ പറഞ്ഞില്ലേ, നിന്റെ ശരീരം എനിക്ക് നീ ദാനം ചെയ്യണമെന്ന്. അപ്പോൾ നബിയുടെ കണ്ണ് എവിടെയായിരുന്നു? ആ സ്ത്രീയുടെ ശരീരത്തിലേക്ക് തന്നെയല്ലേ? ഇത് മാനവരിൽ മഹോന്നതന്റെ കൃത്യമല്ലേ പറയുന്നത്? തസ്ലീമ നസ്രിനോ സൽമാൻ റുഷ്ദിക്കോ അങ്ങനെ ഉണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഒരാളും പിൻപറ്റണ്ട, ഓരോ മനുഷ്യനും നല്ലത് എന്ന് തോന്നുന്നത് പിൻപറ്റിയാൽ മതി. മുഹമ്മദ് നബി അങ്ങനെയാണോ? സെയ്ദ് എന്ന് പറയുന്ന വളർത്തുമകനെ അന്വേഷിച്ചുകൊണ്ട് സൈനബിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരുന്ന ആ പെണ്ണിന്റെ തുണിയൊന്ന് മാറിയപ്പോൾ ഏതോ ഒരു ഭാഗം കണ്ട് കുരു പൊട്ടി ഉടനെ തന്നെ അവനെ കൊണ്ട് അവളെ ഒഴിവാക്കിപ്പിക്കുന്നു. എന്നിട്ട് വേറെ കെട്ടുന്നു. മാനവരിൽ മഹോന്നതന്റെ ഇത്തരം കൃത്യങ്ങൾ എടുത്തു പറയുമ്പോൾ ആ പറയുന്ന വ്യക്തികളുടെ വ്യക്തിജീവിതം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രവാചകൻ കൂടുതൽ അപമാനിക്കപ്പെടുകയുള്ളൂ, മാനവരിൽ മഹോന്നതനായതുകൊണ്ട്.
ഈ തസ്ലീമ നസ്രീൻ നബി അംഗീകരിക്കുവോ? ഈ നസ്രീൻ തസ്ലീമയ്ക്ക് നബി പ്രിയപ്പെട്ടവനാകുവോ? ജാമിത, ആ പേര് പറയാൻ കൊള്ളൂലെങ്കിൽ പോലും ഞാനൊന്ന് പറയട്ടെ, പരിചയപ്പെടാൻ വേണ്ടി പറയാ.
ഓ,
ജാമിതയ്ക്ക് നബിയെ പിടിച്ച പിന്നെ നബി എന്തിനുള്ള? ജാമിതയ്ക്ക് വയസ്സ് മുപ്പത്തിമൂന്നേ ഉള്ളൂ. നബിയും ഖദീജയും തമ്മിലുള്ള വിവാഹത്തിൽ പതിനഞ്ച് വയസ്സിന്റെ അന്തരമുണ്ടെന്നുള്ളൊക്കെ സങ്കടം പറഞ്ഞവൾ, അവൾ എഴുപത്തിനാല് വയസ്സുള്ള ഇന്നലത്തെ പഴയ യുക്തിവാദിയുമായി കല്യാണം ആലോചിച്ചു പോയ കഥ പുറത്തു വന്നില്ലേ? മുപ്പത്തിമൂന്നേ വയസ്സുള്ളൂ, എഴുപത്തിനാല്. അള്ള പപ്പ തന്നെ നബിയെ നിന്ദിച്ചവർക്ക് ചിന്തിക്കുന്നവർ
അതാണ് കാര്യം.
പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇന്ന് പാടത്തു ജോലിയും വരമ്പത്തു കൂലിയുമാണ്. രണ്ട് പ്രായപൂർത്തിയായ വ്യക്തികൾ തമ്മിലുള്ള വിവാഹം പോലെയാണോ അൻപത്തിമൂന്ന് വയസ്സുകാരനും ആറു വയസ്സുകാരിയും തമ്മിലുള്ള വിവാഹം? തൊപ്പി വെച്ചപ്പോൾ അലിയാർ കാസിമിക്ക് സൂര്യപ്രകാശമൊന്നും അടിക്കാത്തത് കൊണ്ടേ തലയ്ക്കകത്ത് ലെവല് പോയെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ വന്ന വഴിക്ക് തല എവിടെയെങ്കിലും മുട്ടിക്കാണും. രണ്ട് ഇന്ത്യൻ നിയമപ്രകാരം രണ്ട് പ്രായപൂർത്തിയായ വ്യക്തികൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. ഇവര് രണ്ടു പേരും മാതൃകകളല്ല ലോകത്തിൽ ഒരു പുൽക്കൊടിക്ക് പോലും. അപ്പൊ മാനവരിൽ മഹോന്നതനായ മുഹമ്മദ് നബി അമ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ആറു വയസ്സുള്ള കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാകമല്ലാതിരുന്ന ആ ബാലികയെ വിവാഹം കഴിച്ചതിനെ പ്രായപൂർത്തിയായ മുപ്പത്തിമൂന്നും എഴുപത്തി അഞ്ചായിക്കോട്ടെ എൺപതായിക്കോട്ടെ നൂറായിക്കോട്ടെ വയസ്സ് പ്രായമുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹത്തെ വിമർശിക്കാനുള്ള യോഗ്യത നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. കാരണം മദ്രസ ബുദ്ധിയല്ലേ നമുക്ക്.
കാതൊന്ന് കൂപ്പിച്ച് പിടിക്കുകയും കണ്ണൊന്ന് തുറന്നു പിടിക്കുകയും കൊടുക്കുന്നവർക്ക് നബിയെ നിന്ദിച്ചവർക്ക് കിട്ടിയത് എന്താണെന്നുള്ള അപ്പൊ തന്നെ കാട്ടി കൊടുക്കുന്നുണ്ട്.
നബിയെ വന്നിച്ചവരുടെ അവസ്ഥയും അത് തന്നെയാണ് ഉസ്താദെ. എത്രയോ ഉസ്താദുമാർ ബാലികാ പീഡനത്തിനും ബാലപീഡനത്തിനും പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്കും മൃഗഭോഗത്തിൽ വരേക്കും അറസ്റ്റിലായിട്ടുണ്ട്. വഴിതെറ്റുന്ന യുവതലമുറ എന്ന് പറഞ്ഞ ഉസ്താദുമാരൊക്കെ ഇന്നോവ കുലുക്കി ഇന്ന് അകത്താ. അതുപോലെയുള്ള എത്രയെത്ര സംഭവ വികാസങ്ങൾ നമുക്ക് മുന്നിൽ അരങ്ങേറിയിട്ടുണ്ട്. അപ്പോ രണ്ടു പേര് തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, അത് നിയമം അനുശാസിക്കുന്ന രീതിയിലാണ്. പക്ഷേ മുഹമ്മദ് നബി അങ്ങനെ ആയിരുന്നോ? അതുകൊണ്ടല്ലേ നബി വിമർശിക്കുന്നത്.
എഴുപത്തിനാല് വയസ്സുള്ളവൻ അവസാനം അയാൾ പച്ചയായിട്ട് പറഞ്ഞു, അവൾക്ക് ആരും ഇല്ലല്ലോ, ഒരു പെൻഷൻ ഉണ്ട്, ഞാൻ മരിച്ച അവൾക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടാൻ ശ്രമിച്ച അവസാനം ഞാൻ വേറൊരു കെട്ടിയനെ ഏൽപ്പിച്ചു കൊടുത്ത് രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെയുണ്ട്. ഇതാണ് Jamitha.
ശരി, ജാമിദായെ പറയാനുള്ള നിങ്ങളുടെ എല്ലാ യോഗ്യതകളും ഞാൻ അംഗീകരിക്കുന്നു. നട്ടുനനയ്ക്കാത്ത മലഞ്ചെരുവിൽ വളർന്നു വന്ന ഒരു ഈത്തപ്പനയുണ്ട് മക്കയിൽ, അറിയാമോ നിങ്ങൾക്ക്? ഏ തന്തയും തള്ളയുമില്ലാതെ സംരക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടി ഒടുവിൽ ആരോരും സംരക്ഷിക്കാനില്ലാതെ മക്കക്കാർ തലയ്ക്കു തട്ടി വളർന്ന ഒരു ഈത്തപ്പന മരം. ആ ഈത്തപ്പന മരം വളർന്ന് പടർന്ന് പന്തലിച്ചപ്പോൾ മക്കയിലെ ഖുറൈശി ഗോത്രക്കാരിയായ അതീവ സമ്പന്നയും തറവാടിയും സുന്ദരിയും പ്രൗഢഗംഭീരമായ വ്യക്തിത്വത്തിനുടമയുമായ ഒരു സ്ത്രീയെ നോട്ടമിടുന്നു. അങ്ങനെ ആ സ്ത്രീയുമായി അടുക്കാനുള്ള അവസരങ്ങൾ മനഃപൂർവം ക്രിയേറ്റ് ചെയ്യുന്നു. ആ ഫോം ചെയ്തതിൽ ആ സ്ത്രീ വീഴുന്നു. ആ സ്ത്രീയുമായി വിവാഹബന്ധം നടത്തുന്നു. ഒന്നുമില്ലാതിരുന്ന ഓട്ടക്കാലണയായ പ്രവാചകനാണെന്ന് കൂടി ഓർക്കണം നാ ഈത്തപ്പന. വിവാഹം കഴിച്ച ശേഷം ഈ സമ്പത്തെല്ലാം എന്റേതാണ് എന്ന് ഡിക്ലെയർ ചെയ്യാൻ ഖദീജയോട് പറയുന്നു.
ഖദീജ അന്ന് എഴുത്തുകുത്തുകളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് എൻ്റെ സമ്പത്തെല്ലാം ഇന്നു മുതൽ മുഹമ്മദിൻ്റെതാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. എന്ത് കണ്ണോടുകൂടിയാണ്? പെണ്ണും പണവും അധികാരവും പ്രശസ്തിയും മാത്രം സ്വന്തമായി ലഭിക്കണം എന്ന സ്വാർത്ഥ താല്പര്യം മാത്രം കാത്തുസൂക്ഷിച്ച ഒരു പ്രവാചകനെ ന്യായീകരിക്കാൻ കേവലം ഒരു ജാമിതായെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പ്രവാചകനെ ന്യായീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്, വിമർശനങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കാത്തത് കൊണ്ടാണ്. പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഖദീജയുമായി ഒത്തുകൂടിയ പ്രവാചകനെ നിങ്ങൾക്ക് എങ്ങനെ എന്നെ വെച്ചിട്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കും?
ഇത് യൂട്യൂബിലുണ്ട് ഈ ചർച്ച, വർത്താനുണ്ട്, നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. അപ്പൊ ജാമിത ആരാണ് ഈ നബിയെ നിന്ദിക്കുന്നത്? നബിയെ നല്ലവരാരെങ്കിലും ഒരാൾ സൽപ്പേര് ലോകത്തുള്ള ഒരാൾ നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ പറയും, നമുക്ക് പഠിക്കാം. അതൊന്നുമില്ല ഈ നബിയിൽ.
നബിയുടെ നല്ല സ്വഭാവ സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവലം ഇന്ന ആള് പറഞ്ഞു, അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഗോവിന്ദച്ചാമി പറഞ്ഞു, ഗുർമീത് റാം റഹീം സിംഗ് പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല. ലോകത്തിനും എത്ര സുസമ്മതനായ ആളു പറഞ്ഞാലും മുഹമ്മദ് നബി മഹാനാകണമെങ്കിൽ പ്രാമാണികമായി തെളിയിക്കണം. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.